ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് മാത്രം പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവും നടക്കണില്ല, ഞങ്ങൾ പ്രാർത്ഥന നിർത്തി, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ പറയുന്ന പലരെയും ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നില്ല. അവർ പറയുന്ന ചുരുങ്ങിയ വാക്കിതാണ്, അഭിവൃദ്ധി പ്രാപിക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ കണ്ട് നമ്മൾ അസ്വസ്ഥ, നമ്മളെക്കാൾ താഴേക്കിടയിൽ കിടന്നതും ആയിട്ടുള്ള പലരുടെയും ഉയർച്ചകളെല്ലാം കണ്ട് നമുക്ക് അസ്വസ്ഥപ്പെടുന്ന പറയും പറയുമ്പോൾ ഇങ്ങനെ പറയും, നമുക്ക് അസൂയയും കുശുമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ എന്നാലും ഒരസ്വസ്ഥത, നമുക്ക് മാത്രം എന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന്. അപ്പോൾ പൈപ്പിൽ എന്തോരം വെള്ളം ഉണ്ടായാലും അത് എന്തെങ്കിലും കയറി അതിൻ്റെ ടാപ്പ് അടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ടാങ്കിൽ എന്തോരം വെള്ളം ഉണ്ടായാലും ആ പുറത്തേക്ക് ആ ടാപ്പ് തുറന്നാലും വെള്ളം വരികയില്ല. അത് കുത്തിക്കളഞ്ഞാൽ, ആ അഴുക്ക് കളഞ്ഞാൽ അതിലൂടെ വെള്ളം വരാനായിട്ട് തുടങ്ങും. ഇനി പാൽപായസമാണ് കൊടുക്കുന്നതെങ്കിലും ഒരു തുള്ളി മണ്ണെണ്ണ വീണാൽ ആ അത് ഉപയോഗയോഗ്യമല്ല, അത് കഴിക്കാനായിട്ട് പിന്നെ പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? ഇതാ എന്തോരം പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തി ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ മലയോട് കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. പക്ഷേ എൻ്റെ അപ്പം പറഞ്ഞ് തന്നിട്ടുള്ള, മനസ്സിലാക്കി തന്ന കടുക് മണിയോളം വെറുപ്പുണ്ടായാൽ മതി, ചെയ്തതെല്ലാം പാഴായി പോകും. Praise the Lord, hallelujah. അതുകൊണ്ട് പ്രഭാഷകൻ ഇരുപത്തെട്ട് ആറിൽ പറയുന്നുണ്ട്, ജീവിതാന്ത്യം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. അപ്പം ശത്രുത, വെറുപ്പ്, വാശി, വൈരാഗ്യം, പക, ഇതെല്ലാം ചുരുക്കി പറഞ്ഞാൽ ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അപ്പോൾ ഞാൻ ആലപ്പുഴ I M എസിൽ പ്രശാന്തച്ചനോടൊപ്പം ഒരു പത്തിരുപത് വർഷം ഈ വിഷയത്തെക്കുറിച്ച് ദമ്പതി ധ്യാനത്തിൽ സംസാരിക്കാനും ആരാധന നയിക്കാനും അച്ഛൻ എനിക്ക് അവസരം തന്നിരുന്നു. പത്തിരുപത് വർഷം ദമ്പതി ധ്യാനം നടന്ന കാലഘട്ടങ്ങളിലെല്ലാം. അപ്പം അനേകർ അനേകരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ മുത്തുകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നതും പരസ്പരം കാലുപിടിച്ച് ക്ഷമയോജിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ രോഗശാന്തികൾ, മുഴകൾ വറ്റിപ്പോകുന്നത്, ദാമ്പത്യ തകർച്ചകൾ പോകുന്നത്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നത്, വഴികൾ തുറന്നു കിട്ടുന്ന സാക്ഷ്യങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. മഹാനായ വിശുദ്ധ ഗ്രിഗറി ഇപ്രകാരം പഠിപ്പിക്കുന്നു, ക്ഷമ എല്ലാ സുഹൃതങ്ങളുടെയും തായ്വേരും സംരക്ഷകയാണ്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ എനിക്ക് എടുത്ത് ഓർക്കാൻ ഓർക്കാൻ പറ്റിയ പല കാര്യ കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ അകത്ത് മുഴ വന്നു. ഇനി ജീവിതകാലം മുഴുവൻ തൈറോയിഡിൻ്റെ അകത്ത്, സ്വന്തം അനുഭവം പറയാം, വല്ലതും മറ്റുള്ളവരുടെ പറയാം പിന്നെ വരട്ടെ. അപ്പോൾ തുപ്പൽ പോലും ഇറക്കാൻ പറ്റാത്ത, വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ, കഠിനമായ വേദനകൾ. അപ്പോൾ എഫ് എൻ എ സി ടെസ്റ്റിനും എല്ലാം എഴുതി. പക്ഷേ ആ സമയത്ത് മനസ്സിലായി, ആ മനസ്സിൻ്റെ കോണിൽ എവിടെയോ ഒരു മൂലക്ക് ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ട് എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നല്ലോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വന്നല്ലോ, എന്നോടിങ്ങനെ കാണിക്കുന്നല്ലോ, ഇല്ലാവചനം പറയുന്നല്ലോ എന്നുള്ള ചില തിക്ത അനുഭവങ്ങളിലൂടെ കടന്നു വന്നതിൻ്റെ കൈപ്പേറിയ ഓർമ്മകൾ, വേദനകൾ കൂടെ നിൽക്കും, കൂടെ ഉണ്ടാകും, ആരെല്ലാം പോയാലും ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ അങ്ങനെ കരുതിയിരുന്ന വിചാരിച്ചിരുന്ന അവിടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ചവിട്ട് കിട്ടി. ഇതൊക്കെ നമ്മുടെയൊക്കെ സുവിശേഷങ്ങളിൽ പറയുന്ന, സുവിശേഷത്തിൽ പറയുന്ന പല കാര്യങ്ങളും, യൂദാസിൻ്റെയും പത്രോസിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതകഥ കൂടെയാണ് അവിടെ സുവിശേഷത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇതിലെല്ലാം യേശു ചെയ്തതെന്താ? കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ച്, ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? ശിഷ്യന്മാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, വേദനിപ്പിച്ചവർക്ക് വേണ്ടി. ലൂക്ക ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല്, പിതാവേ അവരോട് ക്ഷമിക്കണേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ലൂക്ക ഇരുപത്തി മൂന്ന് മുപ്പത്തിനാല്. ക്ഷമിക്കാൻ പറ്റാത്തവർ ഈ വചനം പറയാനും എഴുതാനും ഇന്ന് തൊട്ട് ഒരു മാസമെങ്കിലും പ്രാർത്ഥിക്കുക. അപ്പം പരിശുദ്ധാത്മാവ് ആ മൂടുപടം മാറ്റും, ആ വെളിച്ചം നമുക്ക് തരാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രഭാഷണം ഇരുപത്തെട്ട് ആറിൽ ജീവിതാന്ത്യം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. ഇതുപോലെ ആ ഈ മേഖല മനസ്സിലാക്കി കണ്ടുപിടിച്ച് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് എൻ എൽ പി ഇട്ട് തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഓപ്പറേഷനും ചെയ്യാതെ ഇന്ന് അതിനുവേണ്ടി ഒരു മരുന്നും കഴിക്കുന്നില്ല. സ്വയം വേണ്ടെന്ന് വെച്ചതല്ല, ഇപ്പോൾ ഒന്നും കാണുന്നില്ല എന്ന് ലൂർദ് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു. മരുന്നൊന്നും ആവശ്യമില്ല. എന്നാൽ ഇത്രയും ടെസ്റ്റും പാടും വേദനയും ശബ്ദമടപ്പും ഇനി അനുഭവിക്കാനും ഇത് കേട്ടിട്ട് വചനപ്രഘോഷണം രോഗശാന്തി ശുശ്രൂഷകനും ദേ നിന്നെ തന്നെ സുഖപ്പെടുത്ത്, ഇവൻ്റെ രോഗശാന്തി തട്ടിപ്പാണ്. അതായത് മത്തായി പത്തേട്ടി പറയാ, രോഗികളെ സുഖപ്പെടുത്തും, പിശാചുക്കളെ ബഹിഷ്കരിക്കും, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കും, നിന്നെ തന്നെ സുഖപ്പെടുത്തുന്ന ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥനയെ കിട്ടുന്ന രോഗശാന്തി തട്ടിപ്പാണ്. അല്ലെങ്കിൽ നിന്നെ തന്നെ ആദ്യം സുഖപ്പെടുത്തുക, അല്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇതും കൂടെ ആകുമ്പോൾ കൂനുമേ കുരു പോലെയുള്ള വേദനകളിലൂടെ കടന്നുപോയാലും എങ്ങനെ ക്ഷമിക്കണമെന്ന് പരിശുദ്ധാത്മാവ് പഠിച്ച് തപ്പിച്ച് തന്നു, ശക്തിയും തന്നു. ദൈവമേ ക്ഷമിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എനിക്ക് ശക്തി തരണേ. ഇതിനും പുറമേ ഈ നിന്ദാപമാനങ്ങളും മുഖത്തടിക്കുന്നത് പോലത്തെ ചോദ്യങ്ങളുമല്ല, അതെല്ലാം വിട്ടുകൊടുത്ത് ഏ നിങ്ങൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചല്ലേ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ രോഗം മാറിയെന്ന് രോഗശാന്തി സാക്ഷ്യം എല്ലാം കേട്ടതല്ലേ, എവിടെ നിങ്ങളെ തന്നെ സുഖപ്പെടുത്തുക, എന്തുകൊണ്ട് വന്നു, എന്തോ ഭയങ്കര പാപം, ഭയങ്കര പൂർവ്വകടം, എന്തോ ശാപം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറയിച്ചു കഴിഞ്ഞിട്ട് ഈശോ സുഖപ്പെടുത്തി. ഇതുപോലെ ഹെരണ്യക്കും ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഹെരണ്യ പ്രസംഗിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുന്നവർക്ക്, പ്രസംഗിക്കുന്നവർക്ക്, രാഷ്ട്രീയ ഇങ്ങനെ മണിക്കൂറുകൾ തോരാതെ അങ്ങനെയുള്ളവർക്കൊക്കെ വരുന്ന ഇതാണെന്നും പറഞ്ഞിട്ട് അതും ആദ്യം ഒരെണ്ണം ചെയ്യാം, പിന്നെ മറ്റേത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, നമ്മളോട് തന്നെ ക്ഷമിക്കുക, ദൈവത്തോട് ക്ഷമിക്കുക. എനിക്കെന്തുകൊണ്ട് വന്നു ഇത്രയും ചെയ്തിട്ട്, ഇങ്ങനെ ചെയ്തിട്ട്, പുണ്യം ചെയ്തിട്ട്, പ്രാർത്ഥിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ സഹായിച്ചവർ, വളർത്തിയവർ, വഴി കാണിച്ചവർ ഒരിക്കലും പോകൂല മാറൂലെന്ന് പറഞ്ഞവർ, ഇതൊക്കെ നമ്മുടെ ജീവിത കഥകളിൽ ഇങ്ങനെയുള്ള അവസ്ഥകൾ. കായനും വരും, ആബേലും വരും, യോനയും വരും, എല്ലാം വരും, പത്രോസ് വരും, യൂദാസ് വരും. നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ അവിടെ എല്ലാം കർത്താവ് നമ്മളോട് പറയുന്നത് ഇതാണ്, ക്ഷമിക്ക്, ക്ഷമിക്ക്, ക്ഷമിക്ക്. Praise the Lord, hallelujah. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, പതിമൂന്ന് വയസ്സിലുണ്ടായ ഒരു തിക്താനുഭവം മുപ്പത്തിമൂന്ന് വയസ്സായിട്ടും ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുക, ആരോടും പറഞ്ഞില്ല. ഏ കൊല്ലണം ചാകണം അങ്ങനത്തെ ചിന്തയാണ്. പക്ഷേ അപസ്മാരം വന്ന് മറിഞ്ഞു വീഴുന്ന ഒരു പെൺകുട്ടി ആഴ്ചയിലൊന്നു വീതം ആയിത്തീർന്നു. പക്ഷേ ഇനി പോകാനും ഓടാത്ത സ്ഥലമൊന്നുമില്ല, കല്യാണം പോലും വേണ്ടെന്ന് വെച്ചില്ല. പക്ഷേ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഇവിടെ വരുന്ന ഇതുപോലെ അനുഭവം കിട്ടിയ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. എൻ എൽ പി ഇട്ട് തിരുരക്തം കൊണ്ട് കഴുകി വിശ്വാസത്താലെ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചു. മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം കേൾക്കാൻ തുടങ്ങി, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ട് കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ടായി. ഹാലേലൂയ, യേശുവേ നന്ദി. അപസ്മാരം മാറിപ്പോയിന്ന്. അതുപോലെ അണ്ടാശയത്തിൽ ക്യാൻസർ എന്നും പറഞ്ഞ് ഇനി ഒന്നും ചെയ്യാലെന്ന് പറഞ്ഞാൽ മരിച്ചുകൊണ്ടിരുന്ന ആൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്നും പറഞ്ഞ് പോയി പ്രാർത്ഥിച്ചതാണ്. പക്ഷെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, കർത്താവ് തൊട്ടു, സൗഖ്യം കിട്ടി, ജീവിച്ചു. ഇതാ ജോലിയെടുത്ത് മൂന്ന് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ടാക്കി. ഹാലേലൂയ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. മരുമകളോട് വെറുപ്പുണ്ടായിരുന്ന അമ്മായിയമ്മ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് എറണാകുളത്ത് ചികിത്സിക്കാൻ വേണ്ടി ഇവിടുത്തെ വലിയ ആശുപത്രിയിലും പേരുള്ള ഡോക്ടറും കാശും പണവും മക്കളൊക്കെ കാനഡ അത് ഇതൊക്കെയാണ്. ഒറ്റ കാര്യം, ഇളയ മകൻ്റെ ഭാര്യയോട് ചത്താലും ക്ഷമിക്കൂല, അവനെ മോൻ്റെ ഭാര്യയായിട്ട് അവൾ അംഗീകരിക്കൂല. ആ ഒറ്റ കാര്യം വിട്ടുകൊടുത്ത് ക്ഷമിച്ച് ജെറമിയ പതിനേഴ് പതിനാല് വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് അന്ന് കുർബാനയും സ്വീകരിച്ച് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ കാണാനില്ല. അവസാനം ഡോക്ടർമാർ നെട്ടോട്ടം ഓടാൻ തുടങ്ങി. അന്ന് രണ്ട് ആശുപത്രി ടെസ്റ്റ് ചെയ്തിട്ട് ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചാൽ ഇവിടെ വന്നത്. എങ്ങോട്ട് പോയി? ഒറ്റ കാര്യമുള്ളൂ, ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ആ ബ്ലോക്ക് മാറി രോഗശാന്തിയും കിട്ടി. Praise the Lord. ഈ ഇത് ഇതുപോലെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനുഭവങ്ങൾ, മുഴകളപ്രത്യക്ഷമായി പോയ അവസ്ഥകൾ. അപ്പോൾ ഇതൊരു കച്ചവടമൊന്നുമല്ല. എന്നാൽ പിന്നെ എല്ലാ ആശുപത്രിയിലോട്ടും പോയി രോഗികളെ സുഖപ്പെടുത്താൻ യേശുവിൻ്റെ നാമത്തിൽ രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കും. മത്തായി പത്ത് എട്ട് അല്ലേ? അപ്പോൾ അതുപോലെ മാർക്കോസ് മൂന്ന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ, അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്ത് വിളിച്ച് തന്നോടുകൂടെ ആയിരിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും പ്രസംഗിക്കുന്നതിനുമായി അവൻ അവരെ തെരഞ്ഞെടുത്ത് നിയോഗിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും വിളിയാണ്. ഇതൊരു കച്ചവടമല്ല, അല്ലെങ്കിൽ ഈ തമാശ കളിയല്ല. ഇതിനെ കളിയാക്കുന്ന രോഗശാന്തി ശുശ്രൂഷകളെയും വചനപ്രഘോഷണയും കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും തരം താഴ്ത്തി പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ നടന്ന പലരും പിന്നീട് അത് ഏറ്റുപറഞ്ഞ സാക്ഷ്യപ്പെടുത്തിയ മാപ്പ് പറഞ്ഞ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൗഖ്യം കിട്ടും. അതുപോലെ വീട്ടുകാർ ചതിച്ച് ഒന്നും കൊടുത്തില്ല, പെരുവഴിയാക്കി വിട്ടു. ഇന്ന് വീടും സ്ഥലവും ഒന്നും ഒന്നിലധികവും സ്ഥലവും വീടും സമ്പത്തും എല്ലാം കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. പറ്റിച്ച് കളഞ്ഞ് കരുവേപ്പല പോലെ ആക്കി, നാണം കെടുത്തി എല്ലാവരോടും എല്ലാ വചനങ്ങളും പറഞ്ഞു വരുത്തി. പക്ഷേ കർത്താവിൻ്റെ വചനം കേൾക്കാൻ വന്നപ്പോൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതൊന്നും പാഴല്ല, ഇതെല്ലാം കർത്താവ് എണ്ണിയിട്ടുണ്ട്, അവർ തന്നില്ലെങ്കിലും ദൈവം തരും. ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് വഴിയൊരുക്കി കൊടുത്തു. തൊഴിൽ സാമ്പത്തിക വരുമാനങ്ങൾ തെളിയിച്ച് കിട്ടി, വരുമാനങ്ങൾ വരാൻ തുടങ്ങി. സ്ഥലം മേടിച്ചു, വീട് വെച്ചു, വേറെ സ്ഥലം മേടിച്ചു. അങ്ങനെ ഏത് കാര്യത്തിൽ വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്തോ ആ പുറന്തള്ളിയവരും തള്ളിക്കളഞ്ഞവർക്കൊക്കെ ഇപ്പം നാണം തോന്നും. ആ കഥയും ഈ കഥയും എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഞാൻ പ്രാർത്ഥിച്ചതായ കുടുംബത്തിനും വ്യക്തികൾക്കും വേണ്ടി. ഇപ്പം അവരെ സഹായിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്ന രീതിയിൽ ദൈവം ഈ വേദനിപ്പിക്കപ്പെട്ട വ്യക്തിയെ ചത്താലും ക്ഷമിക്കൂല, മരിച്ചാലും ക്ഷമിക്കൂല എന്നാ. ഫലമോ ഒരു വാടക പോലും വീട് പോലും കിട്ടാത്ത, കൊടുക്കാനോ എടുക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. ക്ഷമിച്ചു പ്രാർത്ഥിച്ചപ്പോഴോ അതെല്ലാം എന്നേക്കുമായിട്ട് തള്ളിക്കളഞ്ഞു. ദൈവം കൊടുത്ത അനുഗ്രഹങ്ങൾ, വിലകെട്ട കാര്യങ്ങൾ കളഞ്ഞ കളഞ്ഞപ്പോൾ വിലയുള്ള കാര്യങ്ങൾ ദൈവം കൊടുക്കാൻ തുടങ്ങി. കർത്താവിൻ്റെ ശുശ്രൂഷകനാക്കി മാറ്റി. ഇതുപോലെ എത്ര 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 അനുഭവങ്ങളാണ്. ഒരു വീട്ടിൽ മൂന്ന് പെണ്ണിൻ്റെ കല്യാണം നടക്കാതെ നിൽക്കുന്ന, ഒരു വീട്ടിൽ രണ്ട് പെണ്ണിൻ്റെ രണ്ട് ആണിൻ്റെയും ഒരു പെണ്ണിൻ്റെ കല്യാണം നടക്കാതിരുന്ന അവസ്ഥ. ഇതൊക്കെ വന്ന് വചനം കേട്ട് ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങൾക്കെന്താ വന്നാൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ, ഇത്രയും പ്രായമായില്ലേ, ഇതെല്ലാം ചോദ്യമേ തമ്പുരാനും വിട്ടുകൊടുക്ക്. Praise the Lord, hallelujah. അവരവരോട് തന്നെ ക്ഷമിക്കണം, നാടിനോട് ക്ഷമിക്കണം, കാലാവസ്ഥയോട് ക്ഷമിക്കണം, നാട്ടിലെ സാഹചര്യങ്ങളോട് ക്ഷമിക്കണം, വിദേശ ജോലിയോട് ക്ഷമിക്കണം, വീടിനോട് ക്ഷമിക്കണം, മരിച്ചുപോയവരോട് ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിലരൊക്കെ പറയും ഒന്നും ക്ഷമിക്കാനില്ലെന്ന് പറയും. അവസാനം പറഞ്ഞു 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 വരുമ്പോൾ കൊട്ടപ്പടിയാണ് ക്ഷമിക്കാനുള്ള. അപ്പോൾ സുഭാഷിതം ഇരുപത്തഞ്ച് പതിനഞ്ച് പറയുന്നുണ്ട്, ക്ഷമ കൊണ്ട് ഒരു ഭരണാധിപനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞേക്കാം, മൃദുലമായ നാവിന് കടുത്ത അസ്ഥിയെ പോലും ഉടയ്ക്കുവാനുള്ള കരുത്തുണ്ട്. ചിലരൊക്കെ പറയും ചത്താലും ക്ഷമിക്കൂല, അത്രക്ക് ചീത്ത വാക്കാണ്, അത്രക്ക് ഇല്ലാവചനമാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചെന്ന്. ഒന്ന് ക്ഷമിച്ചു നോക്കിയേ, ഇതുവരെ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ ഇന്ന് തൊട്ട് വഴികൾ തുറന്ന് കിട്ടി. നിങ്ങളെ ചതിച്ചവർ, വഴി അടച്ചു കളഞ്ഞവർ, മക്കളുടെ വിവാഹം തടസ്സപ്പെടുത്തിയവർ, അല്ലെങ്കിൽ കൂട്ടായ്മയിൽ നിങ്ങളെ പുറത്താക്കിയവർ, ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഇനി അനുഭവിക്കാനൊന്നുമില്ല, ഉറക്കം പോലുമില്ല, ഒരുപാട് നാൾ കരഞ്ഞു, അതെല്ലാം ഇതെല്ലാം എണ്ണിയിട്ടുണ്ട്, തമ്പുരാൻ്റെ കയ്യിലാണ്. ക്ഷമിച്ച് പ്രാർത്ഥിച്ച് ചങ്ങമ്പുഴ പാടിയില്ലേ, കമ്പ് കൊണ്ട് മുറിഞ്ഞിടിൽ അത് പുറത്തിടും, കമ്പുകൾ കണ്ടിച്ചിടൽ പാദപം പിന്നെയും കിളിർത്തിടും, കാട്ടുതീ വെന്തിടിൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാ വാക്കാം ആയുധം പ്രയോഗിച്ചിടിൽ കർണങ്ങൾക്കകം പൊക്കു പുണ്ണായിടിൽ ഒട്ട് നാൾ കഴിഞ്ഞാലും. പ്രഭാഷകൻ ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്നു, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അതുകൊണ്ട് ചേട്ടനെ പോലെ, അനിയനെ പോലെ, പെങ്ങളെപ്പോലെ, അയൽവാസിനെ പോലെ, കൂട്ടുകാരനെ പോലെ ഒന്നുമല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ നമ്മളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ അസ്തിത്വം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ദൈവം നമ്മളോട് പറയുന്നത്, നീ ക്ഷമിച്ച് പോയതൊക്കെ പോട്ടെ, ചെയ്തതൊക്കെ ചെയ്യട്ടെ, ഇനി ഞാൻ നിനക്ക് തരും. Praise the Lord. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഭർത്താവ് ഭാര്യനോടും ഭർത്താവ് ഭാര്യ ഭർത്താവിനോടുള്ള വെറുപ്പ് മാറ്റിയപ്പോൾ ഇരുപത് വർഷം കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഇരുപത് വർഷമായപ്പോഴാ ഇപ്പോഴാ അതേ സമയമായത്. രണ്ടുപേരും രണ്ട് വീട്ടിലായി പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ ഈ പെണ്ണിൻ്റെ ആങ്ങളെയാണ് ഇവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നത്. പതിയെ ഞാൻ മറ്റേ ആളെയും കൂടെ വിളിച്ചു, വാ, ഇനി പിരിയൽ മാത്രം, ഡിവോഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ കർത്താവിൻ്റെ വചനം കേട്ടു, ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് മാപ്പ് പറഞ്ഞ് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചു. കർത്താവ് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ ഇരുപതാമത്തെ വർഷം, ഇരുപത് വർഷമായിട്ടും ഒന്നും നടക്കുന്നില്ല. പരസ്പരം ചെളിവാരി എറിയുന്ന മുറിവുകളും കുറ്റങ്ങളും മാത്രം. അതുകൊണ്ട് മത്തായി അഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് പറയുകയാണ്, നമ്മൾ ഏതെല്ലാം പ്രാർത്ഥനക്കും ഏതെല്ലാം ധ്യാനത്തിനും ബൈബിള് മുഴുവൻ കാണപ്പാടം എഴുതിയാലും അതൊന്നും മോശമുള്ള കാര്യമല്ല, അതെല്ലാം നല്ല കാര്യം. നിങ്ങൾ പൊയ്ക്കോ, പ്രാർത്ഥിച്ചോ, എഴുതിക്കോ. ഏ പക്ഷേ മത്തായി അഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ച വസ്തു അവിടെ ബലിപീഠത്തിന് മുന്നിൽ വെച്ചിട്ട് പോയി സഹോദരൻ രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. അവർ ക്ഷമിക്കുക. ചിലർ ചോദിക്കുക, അവർ ക്ഷമിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ലിസ്റ്റിൽപ്പെട്ട കാര്യമല്ല. അവർ ക്ഷമിക്കുക ക്ഷമിക്കാതിരിക്കുക ചെയ്തോട്ടെ. അത് നമ്മൾ മാപ്പ് കൊടുക്കുക, പ്രാർത്ഥിക്കുക, പറ്റുന്ന നന്മകൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്യുക. ചിലർ പറയും ജീവിതകാലം മുഴുവൻ പിന്നെയും ഇങ്ങനെ വേദനിപ്പിക്കുന്ന സ്വഭാവമാണെങ്കിൽ അതാ ഞാൻ ഡിവോഴ്സിന് കൊടുത്തത്, അല്ലെങ്കിൽ അർത്ഥം മാറ്റിയത്, ഇനി ക്ഷമിക്കൂലെന്ന് പറഞ്ഞത് എന്ന് പറയും. ജീവിതകാലം ചിലപ്പോൾ മരണം വരെ ക്ഷമിക്കണം. നമ്മുടെ കർത്താവ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോടെല്ലാം ക്ഷമിച്ചതുപോലെ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ക്ഷമിക്കുകയും പൊറുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട അവസ്ഥകളുണ്ട്. വീണ്ടും വീണ്ടും ക്ഷമിക്കണമെന്നാണ് വചനം പറയുന്നത്. ബൈബിളിലുണ്ടോ? കൊളോസസ് മൂന്ന് പതിമൂന്നിൽ പറയുന്നു, കർത്താവ് നിങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിക്കുന്നത് എങ്ങനെ? കുരിശിൽ കിടന്നുകൊണ്ട് ക്ഷമിച്ചു, ക്ഷമിച്ചുകൊണ്ട് സഹിച്ചു, സഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. Praise the Lord. Hallelujah. അതുകൊണ്ട് ഒരു മരണത്തിനും അവിടത്തെ ഒതുക്കി വെക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് നമുക്കൊരു ജീവിതമുള്ളൂ. നേരത്തെ പറഞ്ഞില്ലേ പ്രഭാഷണം ഇരുപത്തെട്ട് ആറിലെ വചനം എന്താണ്? മരണ ദിനത്തെ ഓർത്ത്. പ്രഭാഷകൻ ഇരുപത്തെട്ടാം അധ്യായം എല്ലാവരും വായിച്ചിരിക്കുന്നത് നല്ലതാണ്. അവിടെ പറയുന്ന ഇതാണ്, എന്താണ്?
ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസമാണ്. അതുകൊണ്ട് ഇന്ന് വിളിച്ചാൽ ഇന്ന് പോകണം. ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കി എത്രയോ പ്രായഭേദമന്യേ, പ്രായവും കാലവും സമയമൊന്നുമില്ല മരണത്തിന്. ഇപ്പം പ്രായമായവരേക്കാൾ കൂടുതൽ പ്രായം കുറഞ്ഞവരുടെ ലിസ്റ്റൊക്കെയാണ് ചരമക്കോളത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴാ വിളി വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ ആ വെറുപ്പും വെച്ചുകൊണ്ട് മരിച്ചു പോയാൽ നശിച്ച് നരകത്തിലോട്ട് പോകാൻ ഉള്ള ഒരു അതിനുവേണ്ടിയാണോ ആത്മാവിനെ നഷ്ടപ്പെടുത്താൻ. അതുകൊണ്ട് ജീവിതാന്ത്യം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. അതുകൊണ്ട് ഒരു ജീവിതമുള്ളൂ. അവർ ക്ഷമിക്കുക ക്ഷമിക്കാതിരിക്കുക ചെയ്യട്ടെ. ഇന്നു മുതൽ കുറ്റം പറച്ചിലും വഴക്കിടലും അസഭ്യം പറച്ചിലും ഓർത്തോർത്ത് പ്രാകുന്ന സ്വഭാവം എല്ലാം നിർത്തിയിട്ട് മനസ്സുകൊണ്ട് നിങ്ങൾ കണ്ട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെന്നറിയാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങോട്ട് പോണതിന് മുമ്പ് ഇങ്ങോട്ട് വരും. എത്രയോ സംഭവങ്ങൾ ഓടി വന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ബ്രദറേ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, ബ്രദറിനോട് ദേഷ്യമാണ് തോന്നിയത്, ക്ഷമിക്കുന്ന സ്നേഹം, ഇയാൾക്ക് ക്ഷമയെന്നും പറഞ്ഞ് രണ്ടക്ഷരം പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയാൻ കണ്ടില്ലേന്ന്. പക്ഷെ ഇങ്ങോട്ട് വന്ന് കാലയിൽ വീണ് ഒരിക്കലും തീരൂലെന്ന് എല്ലാവരും പറഞ്ഞതാണ്, ചത്താലും മാറ്റൂലെന്ന് അവരും പറഞ്ഞതാ, ഞങ്ങളും പറഞ്ഞതാ, കയറിപ്പോകരുത് കാല് വെട്ടുമെന്ന്. ഇത് ഭയങ്കര അത്ഭുതമായി. നമ്മുടെ കർത്താവ് യേശുവിൻ്റെ ശക്തിയാണ്. ബ്രദറേ ആരോട് വേണമെങ്കിലും പറയാം ക്ഷമിക്കണം, ക്ഷമേനേക്കാൾ വലുതായിട്ട് വേറെ ഒന്നുമില്ലെന്ന്. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോഴും നിങ്ങൾ പറയും ഒരു പുണ്യാളം വന്നേക്കണ്, ഇയാൾക്ക് വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കും. കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ളതും ഈ രണ്ട് അക്ഷരം ക്ഷമ. കാരണം എൻ്റെ ആത്മീയ ഗുരുവായ വൈദികൻ എന്നെ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രസംഗിപ്പിച്ചിട്ടുള്ള, പ്രസംഗിക്കാൻ പറഞ്ഞ, നോട്ട് എഴുതി കാണിക്കാൻ പറഞ്ഞ, എന്നെ ഒരുക്കിയിട്ടുള്ള അവസരങ്ങൾ തന്നിട്ടുള്ള ഒരു വിഷയം ക്ഷമ. ആ പരിശുദ്ധാത്മാവെ നയിച്ചാലും അത്ഭുതങ്ങളും താക്കോലും രണ്ട് പുസ്തകവും പ്രസിദ്ധീകരിച്ച് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും. അപ്പം ഞങ്ങളുടെ അനുഭവങ്ങളെല്ലാം ചേർത്ത് അതിലും ഇങ്ങനത്തെ വിഷയങ്ങൾക്ക് മുൻകൂർ കൊടുത്തു. അതുകൊണ്ട് ക്ഷമിച്ച ബാക്കിയെല്ലാം ശരിയായിക്കോളുന്നേ. ഇങ്ങനെ പറയാം, അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കാന്ന് പറയും. അത് ക്ഷമേനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ പിടിയിലും കൈപ്പിടിയിലും വിചാരത്തിലും നമ്മൾ മാത്രം വിചാരിച്ചാൽ ഒതുങ്ങുന്ന കാര്യമല്ല ക്ഷമയെന്ന് പറയുന്നത്. അപ്പോൾ അവർ ക്ഷമിക്കാൻ തയ്യാറില്ല, അല്ലെങ്കിൽ നമുക്ക് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരാൾ എന്നോട് ചോദിച്ചു, ക്ഷമിക്കാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു അത് കുമ്പസാരത്തിൽ പറയാൻ പറഞ്ഞു, കൗൺസിലിംഗ് എടുക്കണം, അതുപോലെ കുമ്പസാരത്തിലും പറയാൻ പറഞ്ഞു. അച്ഛാ എനിക്ക് ഞാൻ ഇത്രയും നാൾ കുമ്പസാരിച്ചത് കള്ളക്കുമ്പസാരമാണ്, ക്ഷമിക്കാതെയാണ് കുമ്പസാരിച്ചത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ക്ഷമിക്കാതെ കുമ്പസാരിച്ചത് കള്ളക്കുമ്പസാരം.
അപ്പോൾ പറയും, പള്ളി പോണ്, കുമ്പസാരിയൊക്കെയാണ്, കുർബാന സ്വീകരിക്കണം, എല്ലാം പറയും. ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തേഴ് മുതലുള്ള വാക്യങ്ങൾ മുപ്പത് വരെ. ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തേഴ് മുപ്പത്. നിങ്ങൾ പലരും രോഗികളായി തീർന്നതിനും മരിച്ചു പോയതിനും കാരണം ഇതാണ്, അയോഗ്യതയോടെയുള്ള വിശുദ്ധ കുർബാന. നമുക്ക് മാത്രം അടിയൊഴിയുന്നില്ല, മുറിവ് മാറുന്നില്ല, മേൽഗതിയില്ല, താഴ്ന്നു താഴ്ന്നു പോകുന്നു, കുശുമ്പും കുന്നായ്മയും മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ട് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. അപ്പം ഇല്ലാ വചനങ്ങൾ പറയും, അസൂയാലുക്കളാണ്. ഒന്ന് കൊറിന്തോസ് മൂന്ന് മൂന്നിൽ പറയുന്നു, അസൂയയും തർക്കവും നിങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരും സാധാരണക്കാരും അല്ലേ. അസൂയയും തർക്കവും, ഒരാത്മീയതയും ഇല്ല. പ്രൈസലോ. ആത്മീയ ശുശ്രൂഷകരെന്ന് അവകാശപ്പെട്ടേക്കാം, പക്ഷെ ഭിന്നത, തർക്കം, ഇതെല്ലാം അസൂയ നിലനിൽക്കുന്നു. ഒരുവനിങ്ങുയർന്നു വന്നാൽ മനസ്സിലാതിയായി അവനുമേലസൂയമൂത്തു കഥമെനഞ്ഞു ഞാൻ. ഹിതകരമായ വചസാൽ പഴി പറയുവതേതു നിമിഷം ഈശോ നാഥാ കനിവാർന്നു മാപ്പു തരൂ നീ. മാപ്പ് മാപ്പ് മാപ്പ്. വേദനിപ്പിച്ചവരോടും നമ്മളെ വേദനിപ്പിച്ചവരോടും നമ്മൾ മൂലം വേദനിച്ചവരോടും യേശുനാഥ് ക്ഷമയോദിക്കുന്നു, ക്ഷമിക്കുന്നു, ക്ഷമ കൊടുക്കുന്നു, ക്ഷമ സ്വീകരിക്കുന്നു എന്ന് ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഭാവനയിൽ എന്ന പോലെ അല്ലെങ്കിൽ ഒറിജിനലായിട്ടെന്ന പോലെ ഇന്ന് തൊട്ട് പ്രാർത്ഥിക്ക്. പിരിമുറുക്കം മാറും, മസിലിലെ രോഗങ്ങൾ മാറും, ആന്തരിക രോഗങ്ങൾ മാറും, ബ്ലീഡിങ് മാറും, ഞരമ്പിലെ തടിപ്പ് മാറും, മുഴകൾ പടിയിറങ്ങും, അസ്ഥികളിലെ വേദന, കാല് ചവിട്ടാൻ പറ്റാത്ത അവസ്ഥ, പുറം വേദന, മരുന്ന് കഴിച്ചിട്ട് ഫലം കിട്ടാത്ത അവസ്ഥ, ഉറക്കം കിട്ടുന്നില്ല, മൈഗ്രെയിൻ, സൈനസ് കംപ്ലൈൻറ്റ്, ഒരു ചെവി കൂടെ ഈശോ എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അടഞ്ഞ രണ്ട് ചെവിയും തുറന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെറുപ്പ്, hatred is an acid, it corrodes the container. വെറുപ്പ് സൂക്ഷിക്കുന്നത് ആസിഡ് സൂക്ഷിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം പ്രാർത്ഥന കേൾക്കുന്നവർക്ക് ബോധ്യം കിട്ടട്ടെ. എന്ത് ചെയ്തിട്ട് ഇത്രയും നാളായിട്ട് അഭിവൃദ്ധി കിട്ടുന്നില്ല, ഒരു ഉയർച്ചയില്ല, ഒരു മാറ്റമില്ല, ഇങ്ങനെ കെട്ടിയിട്ടതുപോലെ കിടന്ന് വലിഞ്ഞു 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 മുറുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് നൽകിയ വചന പ്രഘോഷ അധികാരത്തെ ഈ മക്കൾക്ക് വേണ്ടി ഇന്നേ ദിവസം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളോട് ഐക്യപ്പെട്ടുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന തിരുരക്തത്തിൻ്റെ ശക്തി ഇവരിൽ കടന്നു വരട്ടെ. ഹൃദയപൂർവ്വം ക്ഷമിക്കാനുള്ള ഞാൻ ഈ വ്യക്തിയോട് ഈശോയെ ഞാൻ ക്ഷമിക്കുന്നു, ഈ രാത്രിയിൽ ഞാൻ ക്ഷമിക്കുന്നു. ഇന്ന് എൻ്റെ ആത്മാവിനെ അങ്ങ് എന്നിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ആത്മാവിനിടുന്ന മാർക്ക് സീറോ ആയിരിക്കുമല്ലോ, ഈ കഷ്ടപ്പെട്ടത് മുഴുവൻ പാഴായി പോകുമല്ലോ. അതുകൊണ്ട് വേദനിപ്പിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, ക്ഷമിക്കാൻ വേണ്ട ശക്തി തരണമേ. ഞങ്ങൾ മൂലം വേദനിച്ചവരോടും യേശുനാഥിൽ ക്ഷമ ചോദിക്കുന്നു, ക്ഷമ സ്വീകരിക്കുന്നു, ക്ഷമ കൊടുക്കുന്നു. തിരക്തം കൊണ്ട് കഴുകണമേ. ഞങ്ങളുടെ വെറുപ്പ് മൂലം അശുദ്ധമായ അശുദ്ധമായ സംസാരങ്ങൾ, മറ്റുള്ളവരുടെ അഭിമാനം മുറിപ്പെടുത്തി, അസൂയപ്പെട്ടു, കുറ്റങ്ങൾ പറഞ്ഞു, അവിടെ ഉയർച്ചകൾക്ക് തടസ്സങ്ങളുണ്ടാക്കി, എല്ലാ വചനങ്ങൾ പറഞ്ഞു, അതിന് കൂട്ടുനിന്നു പ്രേരിപ്പിച്ചു. യേശുവിൻ്റെ തിരുരക്തത്താൽ കർത്താവേ, ആ മേഖലയെല്ലാം കഴുകണമേ. ഞങ്ങളുടെ വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ ഞങ്ങളെയും അവരെയും മലിനമാക്കി യേശുവേ കടന്നു വരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഏറ്റെടുത്തേ കർത്താവെ. ക്യാൻസർ രോഗം പോലും ഇപ്പോൾ മാറിപ്പോകും, മുഴകൾ അപ്രത്യക്ഷമാകും. കർത്താവിൻ്റെ വചനം കേൾക്കാൻ തീരുമാനിക്കും. നല്ലൊരു കൗൺസിലിങ്ങിലൂടെ നല്ലൊരു കുമ്പസാരത്തിലൂടെ കടന്നു പോകും. പല ധ്യാനവും പരിപാടിയെല്ലാം കൂടിയിട്ടുണ്ടാകും, പക്ഷേ ഈ മേഖല മാത്രം ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നവരുണ്ട്. ചത്താലും ക്ഷമിക്കൂല, അല്ലെങ്കിൽ ഭാര്യയോട് ക്ഷമിക്കൂല, ഭർത്താവിനോട് ക്ഷമിക്കൂല, അവരുടെ വീട്ടുകാരോട് ക്ഷമിക്കൂല. ബാക്കി എല്ലാ ക്വാളിറ്റിയും പറഞ്ഞാൽ ഉണ്ടാകും, പക്ഷേ ഇത് മതി ഉള്ള അതെല്ലാം തട്ടിത്തൂക്കി പോകാൻ. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ലഭിക്കുക തന്നെ. നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിച്ച് പ്രാർത്ഥിക്കുവിൻ. ക്ഷമിക്കാത്ത വ്യക്തി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, പിറുപിറുത്തുകൊണ്ടിരിക്കും, ചീത്ത വിളിക്കുന്ന സ്വഭാവം ഉണ്ടാകും, സ്വസ്ഥത ഉണ്ടാകത്തില്ല, അനങ്ങണയും പിടിക്കണേ എല്ലാം എല്ലാത്തിലും അസ്വസ്ഥത, നുണപറച്ചിൽ, ന്യായീകരണം, തർക്കം, അസൂയ, കുശും ഇതെല്ലാം വരും. അപ്പം നമ്മൾ ഈ ക്ഷമിക്കാനുണ്ടോ എന്ന് കണ്ടെത്താനും ഇതുവഴി സാധിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് കൃപ തരട്ടെ. നിങ്ങൾ ഈ പ്രോഗ്രാം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകളും വചനങ്ങളും നിങ്ങൾക്ക് പ്രയോജ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കിട്ടാത്ത അനേകർക്ക് ഒരു പ്രേക്ഷിത വേലയായിട്ട് നിങ്ങൾക്കിത് പ്രയോജനപ്രദമെങ്കിൽ മറ്റുള്ളവർക്കും കിട്ടാനിടയാകട്ടെ. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈക്ക്, കമൻസ്, പ്രാർത്ഥനകളെല്ലാം നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്ഷമിച്ചാൽ പ്രാർത്ഥന കേൾക്കും, ക്ഷമിച്ചാൽ അത്ഭുതം നടക്കും, ക്ഷമിച്ചാൽ രോഗശാന്തി കിട്ടും, ക്ഷമിച്ചാൽ പിശാച് വിട്ടുപോകും, ക്ഷമിച്ചാൽ ബന്ധനം അഴിയും, ക്ഷമിച്ചാൽ ബലി സ്വീകരിക്കും, ക്ഷമിച്ചാൽ പരിശുദ്ധാത്മാവ് നിറയും. ദൈവമേ നന്ദി. ഹല്ലേലൂയ.